ഭരണകൂട ശക്തികളുടെയും സംഘടിത തൊഴിലാളി വർഗ സംഘടനകളുടെയും എല്ലാം നീക്കം കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ പിന്തുണയോടുകൂടി കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറത്താണ് ഞാൻ എല്ലാവരോടും ആഗ്രഹിക്കുന്നത് ഈ സമരം കേരളത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഒരു വലിയ ചോദ്യചിന്യമായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ് അതുകൊണ്ട് ഇതിൽ ഒരുപാട് രാഷ്ട്രീയം കാണേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ആശയവർക്കരന്മാർക്ക് കുട മാത്രമാണോ ഒരു മുത്രം കൂടി കൊടുത്തോ എന്ന് ഇന്നലെ ഒരു സംസ്കാരമില്ലാത്ത ഒരുക്കാൻ ഇന്നലെ പ്രസംഗിക്കുകയുണ്ടായി അയാളുടെ അവനോട് എനിക്ക് പറയാനുള്ളത് കേരളത്തിൽ ആർക്കെങ്കിലും കേരള ജനത ഒറ്റക്കെട്ടായി ഒരു മുറ്റം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഒരു പാഷാകർക്കന്മാർക്ക് തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് അതിലൊരു അശ്ലീലം കാണേണ്ട ആവശ്യമില്ല ഒരു തെറ്റായ കാര്യം കാണേണ്ട ആവശ്യമില്ല കേരളം ആശുപത്രിയിൽ കിടന്നപ്പോൾ വെന്റിലേറ്ററിൽ കിടന്നപ്പോൾ ക്വാറന്റൈനിൽ കിടന്നപ്പോൾ കേരളം എന്നടങ്കം ഒരു വലിയ മഹാമാരിയെ നേരിട്ടപ്പോൾ ും അവരെ ചെറുത്ത് തോൽപ്പിച്ചവരിൽ ആദ്യം എടുത്തു വരേണ്ടത് വർക്കർമാരുമാണ് അവർക്ക് മുറ്റം കൊടുക്കുന്നതിന് ഒരു ഒറ്റക്കെട്ടായി അവരെ കെട്ടിപ്പിടിച്ച് മുറ്റം കൊടുക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ ആഗ്രഹിക്കുക എന്ന് ഞാൻ പറയാൻ സൂചിപ്പിക്കുന്നത് ഇവിടെ ആശാവർക്കർമാർ മാത്രമല്ല അസംഘടിതരായിട്ടുള്ള പാവപ്പെട്ട തൊഴിൽ ചെയ്യുന്ന എല്ലാ മേഖലയിലും ഇങ്ങനെയാണ് സ്ഥിതി അത് തൊഴിലുറപ്പ് തൊഴിലാളികളാവട്ടെ അംഗൻവാടി ടീച്ചർമാരാകട്ടെ ഇ ഡി പോസ്റ്റ്മാൻമാരാകട്ടെ ആശ വർക്കർമാരാകട്ടെ കഴിഞ്ഞ ഓണം എന്തായിരുന്നു എന്താണ് എല്ലാവരും പറയുന്നു കേന്ദ്രം കൊടുക്കാനുള്ളത് കൊണ്ടാണ് ഇവർ വലിയൊരു പ്രശ്നം ഇടതുപോലെ കേന്ദ്രം അല്ലാതെ വേറെ എന്ത് കേരളത്തിലെ ആരോഗ്യരംഗത്ത് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത് മേഖലയിൽ ചെലവഴിക്കുന്ന ചോയത്ര ഈ പ്രാവശ്യം ബജറ്റിൽ നിങ്ങൾ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന കാശ്രയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ താലൂക്ക് ആശുപത്രികൾ മെഡിക്കൽ കോളേജുകൾ മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരെ സർക്കാർ നടത്തി ആരോഗ്യ കേന്ദ്രങ്ങളുടെ അവസ്ഥയുണ്ടാണ് പല മെഡിക്കൽ കോളേജുകളിലും മരുന്നിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകളോട് കൊണ്ട്

അതൊരു അവരുടെ ആവശ്യത്തോട് പൂർണ്ണമായിട്ടും അടിവറയിരുന്നു ആശാവർക്കർമാരുടെ ഓണറോഡിയം ഇന്നും വർദ്ധിപ്പിക്കണം ഇവിടെ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാത്തതാണ് രണ്ടായിരത്തി മുതൽ ഉണ്ടായിരുന്ന പ്രചരണം ഒരു തൊഴിലുറപ്പ് പദ്ധതിയും ഇല്ലാതാക്കിയിട്ടില്ല ഞാൻ ആശാവർക്കർമാരുടെ സംഘടനയിൽപ്പെട്ടവരോട് വിനോദത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു അഞ്ചുവല്ലം പത്ത് കൊല്ലം വീഡിയോ പോസ്റ്റർമാൻമാരുടെ സമ്പളത്രയായിരുന്നു അംഗൻവാടി ടീച്ചർമാരുടെ ഓണറോഡിയം എത്രയായിരുന്നു തിരുവനന്തപുരത്ത് പോലെ കൂലിയേറ്റായിരുന്നു അതുകൊണ്ട് എല്ലാം കേന്ദ്രത്തിന്റെ തലയിലിട്ട് നെച്ചപ്പെടാമെന്ന് സംസ്ഥാന ഗവൺമെന്റ് വിചാരിക്കേണ്ട ഇന്ത്യയിൽ വേറെയും സംസ്ഥാനങ്ങളുണ്ട് കേരളത്തിൽ ലഭിക്കുന്നതിനേക്കാളും മെച്ചപ്പെട്ട വേദന സേവന വ്യവസ്ഥകൾ അനുഭവിക്കുന്ന ആശ വർക്കർമാർ ഇന്ത്യയിലുണ്ട് നിങ്ങളത് മറന്നു പോകരുത് കേരളം വളരെ അധികം ആരോഗ്യമേഖല മുന്നോട്ട് പോയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് പല പാരാമീറ്ററിലും മറ്റു സംസ്ഥാനങ്ങളെ ാണ് പക്ഷേ പുറകിൽ നിന്നിരുന്ന പല സംസ്ഥാനങ്ങളും വർക്കർമാരെ ഹെൽത്ത് വർക്കേഴ്സിനെയൊക്കെ കൂടുതൽ പരിഗണിച്ച് മുന്നോട്ട് വരുമ്പോ മുന്നിൽ നിന്നിരുന്ന കേരളം അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പോയിന്റ് അതിനാണ് സംസ്ഥാന ഗവൺമെന്റ് മറുപടി വേണ്ടത് പിന്നെ കണക്ക് കൊടുക്കാതെ കാശു വൈകും നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതല്ല സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന തുകയ്ക്ക് ഓരോന്നിനും വ്യക്തമായിട്ടുള്ള കണക്കുകളുണ്ട് ഇവിടെ മന്ത്രി എം എൽ എ മാരും കൊടുക്കേണ്ട കണക്കുകൾ കൊടുക്കുക യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എടുത്തുണ്ട് ഒരു മാസം തൊഴിലുറപ്പ് പദ്ധതിയുടെ ശമ്പളം കൊടുക്കുന്ന പിണറായി വിജയനാണ് അതെന്ത് ന്യായമാണ് വൈകിയാൽ കാരണം മോദി ശരിയായി കിട്ടിയാൽ അതിന് നേരായി കിട്ടിയാൽ മോർക്കർമാരും ഈ നാട്ടില് ജീവിക്കുന്നവരാണ് അവർക്കറിയാം എന്താണ് സത്യം കേരളം ഒരു നായ പൈസ കേരളത്തിന് കേന്ദ്രം അണബ് തീർത്ത് കൊടുക്കാൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യുന്നതിന് ഒരു ദുരഭിമാനവും ഞങ്ങൾക്കില്ല ഒരു രൂപ കേരളത്തിന് കിട്ടേണ്ട കാശ് കേന്ദ്രം പിടിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യുന്നതിന് ഒരു മടിയുമില്ല പക്ഷെ കള്ളം പറഞ്ഞു വേണാജ് അർജുനും പിണറായി വിജയനും അവരെ കെട്ടിപ്പിടിച്ച് കൊടുക്കാൻ ഒരു എം പി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവരെ ആക്ഷേപിച്ച് നിങ്ങൾക്ക് ഈ സമരത്തെ പരാജയപ്പെടുത്താനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഇത്രയും ദിവസം കണ്ട സമരം ആയിരിക്കില്ല എന്ന് കൂടി അവരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കും ജനാധിപത്യവും സമാധാനവും മര്യാദയും കൂടി ആ പാവപ്പെട്ട ഒരു സെക്രട്ടേറിയറ്റ് നടവിൽ കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഇളക്കമെങ്കിൽ അതല്ലാത്ത സമരവും കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് അങ്ങനെയല്ലാതെയും സമരങ്ങൾ വിജയിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം മഹിളാ പോർച്ചക്കാർ ഇന്ന് വന്നത് അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇതിലൊരു രാഷ്ട്രീയ ദുരുദ്ദേശവും ഞങ്ങൾക്കില്ല ഈ സമരം ന്യായമാണ് ഇതുപോലെ അസംഘടിതരായിട്ടുള്ള ചോദിക്കാനും പറയാനും ആളില്ലാത്ത ഒരു വലിയ വിഭാഗം ആൾക്കാർ പല മേഖലകളിലുമുണ്ട് അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുത്ത മുമ്പോട്ട് വരുമ്പോ തീർച്ചയായിട്ടും ഐക്യധാർഢ്യം ഉണ്ടാവും അതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല യു ഡി എഫിന്റെ എം എൽ എ മടക്കി കഴിഞ്ഞാൽ ജില്ലകളിലും എല്ലാ വളരെ നന്ദി ശ്രീ കെ സുരേന്ദ്രൻ സാറിന്റെ